ലുലു മാളിൻ്റെ ഓഫറുകൾ കണ്ട്, അതും ആനിവേഴ്സറി ഓഫറുകൾ കണ്ട് അക്ഷരാർത്ഥത്തിൽ ഞാൻ ഞെട്ടിയിരിക്കുകയാണ് കേസ്. അത് ക്രിസ്മസിൻ്റെ സമയം കൂടെ ആയതിൻ്റെ പേരിൽ എല്ലാവർക്കും വളരെയധികം യൂസ്ഫുൾ ആകും എന്നുള്ള രീതിയിൽ കണ്ടതുകൊണ്ടാണ് നമ്മുടെ പേജിൽ കൂടെ അപ്ലോഡ് ചെയ്യാമെന്ന് കരുതിയത്. ഇതൊരു പ്രൊമോഷണൽ വീഡിയോസുകളല്ല. Hello friends, Micu Rock Nurse ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ആസ് യൂഷ്വലായിട്ട് ലുലു മാളിൻ്റെ ആറ് മാസത്തിലൊരിക്കൽ വരുന്ന ഓഫേഴ്സും അതോടൊപ്പം തന്നെ ഇത്തവണ ആനിവേഴ്സറി ഓഫേഴ്സായിട്ടാണ് വന്നിട്ടുള്ളത്. ക്രിസ്മസ് ന്യൂ ഇയറോടനുബന്ധിച്ചിട്ടുള്ള cake, plum cake, wine, grape wine അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള കുറേ എക്സ്ട്രാ ഐറ്റംസുകളും ആസ് യൂഷ്വലായിട്ടുള്ള സ്റ്റേഷനറി ഐറ്റംസുകളും ഒക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ കൂടെ കാണിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നത്. ഇന്നലെ ഓൾറെഡി നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സ്പെഷ്യലായിട്ട് hyper market, Lulu hyper market, Lulu Funtura അങ്ങനെയൊക്കെയുള്ള ലുലുവിൻ്റെ ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ലുലു ഫാഷൻ സ്റ്റോഴ്സ്, അങ്ങനെ ലുലു ലുലുവിൻ്റെ ആയിട്ടുള്ള ബ്രാൻഡഡ് ആയിട്ടുള്ള ഷോപ്പുകളിലാണ് മെയിനായിട്ടും ഓഫേഴ്സുകൾ അപ് ടു ഫിഫ്റ്റി പെർസെൻറ്റേജും ഫ്ലാറ്റ് ഫിഫ്റ്റി പെർസെൻറ്റേജും ഓഫേഴ്സൊക്കെ വരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ കാണുന്നത് നല്ല ഗ്രേപ്പ് വൈനാണ്, ഒറിജിനൽ ഗ്രേപ്പ് വൈനാണ്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് അത് ആൽക്കഹോളിക് പ്രോഡക്റ്റ് അല്ല. പ്രത്യേകിച്ച് ലുലു മാൾ പോലെയുള്ള സ്ഥാപനങ്ങളിലാണെങ്കിൽ ആൽക്കഹോളിക് ആയിട്ടുള്ള പ്രോഡക്ട്സുകളൊന്നും സെയിൽ ചെയ്യാറില്ല. ഓക്കെ, അപ്പോൾ നല്ല കിടിലം ഗ്രേപ്പ് വൈൻ എന്നതാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഗ്രേപ്പ് വൈനിൻ്റെ ഒക്കെ ആണെങ്കിൽ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ പ്രൈസ് ലിസ്റ്റും കൂടെ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. അതൊക്കെ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക, നിങ്ങൾക്കത് വളരെയധികം യൂസ്ഫുൾ ആകും എന്നുള്ളതാണ്. മുന്നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ്റി അൻപത് രൂപ അങ്ങനെയൊക്കെ റേറ്റ് വരുന്നുണ്ട്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ അങ്ങനെയൊക്കെയാണ് ഗ്രേപ്പ് വൈൻ്റെ റേറ്റൊക്കെ വരുന്നത്. അതിനുശേഷം നമ്മൾ ഇങ്ങോട്ടൊക്കെ ആണെങ്കിൽ ഓഫേഴ്സിൻ്റെ ലിസ്റ്റൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്. ഓഫേഴ്സ് നിങ്ങൾക്ക് ഏത് സാധനമാണ് ആവശ്യം വേണ്ടി വരുന്നത് അതിൻ്റെ പ്രൈസ് ടാഗും കൂടെ നമ്മൾ ഇതോടൊപ്പം കാണിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വയ്ക്കുക, ആവശ്യമുള്ള സാധനമെങ്കിൽ വാങ്ങിക്കുക, ഇല്ല എങ്കിൽ ജസ്റ്റ് ലീവ് it. ഈ ഒരു വീഡിയോ ജസ്റ്റ് ആൾക്കാർക്കത് ഇൻഫർമേഷൻ കൺവേ ചെയ്യാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ആവശ്യമുള്ളവർക്ക് കാണാം, ആവശ്യമില്ലാത്തവർക്ക് ജസ്റ്റ് ലീവ് it. എന്ന് വെച്ചാൽ ഇത് ഉപകാരപ്പെടുന്ന ഇഷ്ടംപോലെ ആൾക്കാർ കാണും, അവർക്ക് വേണ്ടിയാണ് നമ്മൾ ഈ ഒരു വീഡിയോ ഇടയ്ക്കൊക്കെ ഇതുപോലുള്ള ഓഫേഴ്സൊക്കെ ആണെങ്കിൽ ലുലുമാൾ ട്രിവാൻഡ്രത്ത് വരുന്ന സമയത്തൊക്കെ ആണെങ്കിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ലുലുമാളിലും കുറേ സ്റ്റേഷനറി ഐറ്റംസുകളും കുറേ പാത്രങ്ങളുടെയും കുറേ സംഭവങ്ങളൊക്കെ ആണെങ്കിൽ ആസ് യൂഷ്വലി എപ്പോഴും വരുന്ന രീതിയിലുള്ള ഓഫേഴ്സൊക്കെ വരാറുണ്ട്. അത് ഇത്തവണയും അതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഇഷ്ടംപോലെ കോംബോ ഓഫേഴ്സും പിന്നെ സോപ്പ്, ചീപ്പ്, കണ്ണാടി എല്ലാ സംഭവങ്ങളും പാത്രങ്ങളും പ്രഷർ കുക്കറുകളും മിക്സി, ഗ്രൈൻഡർ അടക്കം എല്ലാ പല പല സാധനങ്ങളും ഇവിടെ നമുക്ക് ഓഫേഴ്സായിട്ട് കാണാൻ പറ്റുന്നതാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഉണ്ടോ, ഇതൊക്കെ വന്നിട്ട് ബ്രാൻഡഡ് ആയിട്ടുള്ള ഐറ്റംസിലാണ്. അത് കഴിഞ്ഞ് നമ്മൾ ഇങ്ങോട്ട് വരുന്ന സമയത്തൊക്കെയാണ് ഇതാണ്ട് ഷെഫ് ലൈനിൻ്റെയും പ്രീമിയറിൻ്റെയും ഒക്കെ പ്രോഡക്ട്സുകളൊക്കെ കാണാൻ വേണ്ടി പറ്റും. നാലായിരത്തിൻ്റെയും അയ്യായിരത്തിൻ്റെ ഒക്കെ ആണെങ്കിൽ ജസ്റ്റ് ഹാഫ് റേറ്റിന്. അതോടൊപ്പം തന്നെ നമ്മൾ ഇതുപോലുള്ള പ്രോഡക്ട്സുകളൊക്കെ നിങ്ങൾ വാങ്ങിക്കുന്ന സമയത്ത് ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം.
അത് ഞാൻ ലുലു മാളിൻ്റെ വീഡിയോ ആയതിൻ്റെ പേരിൽ പറയുന്നതല്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ സംഭവം ഒന്ന് ജസ്റ്റ് നോക്കുക, കമ്പയർ ചെയ്യുക, ആവശ്യമുണ്ടെങ്കിൽ വാങ്ങിക്കാൻ വേണ്ടി പറ്റും. വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓഫറുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ വാങ്ങിക്കുക. എസ്പെഷ്യലി ആ ഓഫറുള്ള സാധനങ്ങളൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് മാക്സിമം കണ്ണും അടച്ച് വാങ്ങിക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഇപ്പോൾ നമുക്ക് ഈ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ ബെഡ്ഷീറ്റും പില്ലോ കവേഴ്സൊക്കെ ആണെങ്കിൽ ഡബിളും സിംഗിളും ട്രിപ്പിളൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. അതൊക്കെ ആണെങ്കിൽ ഓഫ് റേറ്റ് തന്നെയാണ്. ഇതാ കാണുന്ന കണ്ട ലുലുവിൻ്റെ തന്നെ പ്രോഡക്ട്സുകളൊക്കെയാണ്. ഇത് ലുലു തന്നെയാണെങ്കിൽ ഒരു എം ആർ പി റേറ്റ് ഉണ്ട്. അവർ തന്നെയാണ് അവരുടെ ആയിട്ടുള്ള ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ അതോടൊപ്പം ആഡ് ചെയ്യുന്നു. രണ്ട് ലിറ്റർ വാങ്ങിച്ച് കഴിഞ്ഞാൽ മൂന്ന് ലിറ്റർ കൂടെ ചേർത്തിട്ട് അഞ്ച് ലിറ്റർ ഫ്രീ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ലുലുവിൻ്റെ ആയിട്ടുള്ള കുറച്ച് കുറച്ച് കിടിലം ഓഫേഴ്സൊക്കെ ആണെങ്കിൽ നമുക്ക് ഇതോടൊപ്പം കാണാൻ വേണ്ടി പറ്റും. അതോടൊപ്പം തന്നെ സോപ്പിൻ്റെയും പേസ്റ്റിൻ്റെ ഒക്കെ ആണെങ്കിൽ കോംബോ ഓഫേഴ്സും നല്ല റേറ്റ് കുറച്ചിട്ടുള്ള സംഭവങ്ങളൊക്കെ ആണെങ്കിൽ നമുക്കിവിടെ കാണാൻ വേണ്ടി പറ്റും. പതിമൂന്ന് പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലാണ് മെയിനായിട്ടും ഓഫേഴ്സ് ഉണ്ടെങ്കിലും ഈ മാസം ലാസ്റ്റ് വരെ കാണുമെന്ന് പ്രതീക്ഷിക്കാം. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവരേക്കും യുവാ മിഗ്ദാദ് Micu Rock. Bye bye.